ഫ്രാൻസിന് വലിയ ഞെട്ടൽ. ഇന്ത്യ റാഫേൽ യുദ്ധവിമാനങ്ങളുടെ എണ്ണം കുറച്ചേക്കാം. കാരണം ഇന്ത്യൻ വ്യോമസേന ഈ യുദ്ധവിമാനങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ അടുത്തിടെയുണ്ടായ ഇന്ത്യൻ പാകിസ്ഥാൻ സംഘർഷത്തിന് ശേഷം ഫ്രാൻസിൽ നിന്ന് കൂടുതൽ റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ചുള്ള നിലപാട് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പുനഃപരിശോധിക്കുന്നു. കൂടാതെ സുഖോയ് ഫിഫ്റ്റി സെവൻ അല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവ് എ പോലുള്ള അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ തിരഞ്ഞെടുക്കാനും സാധ്യതയുണ്ട്. ഇത് ഫ്രഞ്ച് എയ്റോസ്പേസ് നിർമ്മാതാക്കളായ ദസോ ഏവിയേഷന് കനത്ത തിരിച്ചടിയായി. മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് ടെൻഡറിൽ റാഫേൽ യുദ്ധവിമാനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ ഇന്ത്യ ആലോചിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട്. പകരം റഷ്യയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ യഥാക്രമം സുഖോയ് ഫിഫ്റ്റി സെവൻ അല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവ് എ പോലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനം തിരഞ്ഞെടുക്കാനാണ് ഇന്ത്യയുടെ നീക്കം. ഇന്ത്യക്കിനി റാഫേൽ യുദ്ധവിമാനങ്ങൾ വേണ്ടാത്തത് എന്തുകൊണ്ട്? ഓപ്പറേഷൻ സിന്ദൂറിനിടെ അടുത്തിടെയുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് ശേഷം ഫ്രാൻസിൽ നിന്ന് കൂടുതൽ റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ചുള്ള നിലപാട് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പുനഃപരിശോധിച്ചതായും നൂറ്റി പതിനാല് റാഫേൽ യുദ്ധവിമാനങ്ങൾക്കായുള്ള ടെൻഡർ പ്രക്രിയയിൽ വലിയ മാറ്റങ്ങൾ വരുത്താനും ടെൻഡറുകൾ നൽകുന്നതിന് പകരം വാങ്ങലിനായി സർക്കാർ തലത്തിലുള്ള കരാറുകളിൽ ഒപ്പിടാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ സർക്കാർ യഥാർത്ഥ ടെൻഡറിലെ റാഫേൽ യുദ്ധവിമാനങ്ങളുടെ എണ്ണം നൂറ്റി പതിനാലിൽ നിന്ന് ഏകദേശം അറുപതായി, അതായത് പകുതിയായി കുറയ്ക്കുമെന്നും റഷ്യയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ തുല്യമായ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വാങ്ങുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ പോരാട്ടശേഷി ശക്തിപ്പെടുത്തുന്നതിനും ഇന്ത്യയുടെ സ്വന്തം എ എം സി എ പ്രവർത്തനക്ഷമമാകുന്നതുവരെ ഒരു പുതുതലമുറ യുദ്ധവിമാന ഫ്ലീറ്റിന്റെ ആവശ്യകത നിറവേറ്റുന്നതിനുമാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ പുതിയ തീരുമാനങ്ങൾ ഡസോ ഏവിയേഷനെ എങ്ങനെ ബാധിക്കുന്നു? റാഫേൽ വാങ്ങൽ പകുതിയായി കുറയ്ക്കാനുള്ള തീരുമാനം ദസോ ഏവിയേഷന് കനത്ത തിരിച്ചടിയാണ്. കാരണം ഫ്രഞ്ച് പ്രതിരോധ എയ്റോസ്പേസ് നിർമ്മാതാക്കൾ ഇന്ത്യയിൽ ഒരു പൂർണ്ണതോതിലുള്ള ഉൽപാദന ലൈൻ സ്ഥാപിക്കുന്നതിന് കുറഞ്ഞത് നൂറ് യൂണിറ്റുകളുടെ ഓർഡർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാലും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് റാഫേൽ ജെറ്റുകളുടെ ഭാഗിക അസംബ്ലി ഇന്ത്യയിൽ തന്നെ ചെയ്യണമെന്ന് പ്രതിരോധ മന്ത്രാലയം ഫ്രഞ്ച് എയ്റോസ്പേസ് ഫീമിനോട് ആവശ്യപ്പെട്ടതോടെ ഇപ്പോൾ കാര്യങ്ങൾ മാറി. Tata advanced systems limited T A S എല്ലിനാണ് റാഫേലിന്റെ fuselage, അതായത് എയർ ഫ്രെയിം ബോഡി നിർമ്മിക്കാനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. ഇത് വിമാനം ഇന്ത്യയിൽ ഭാഗികമായി കൂട്ടിച്ചേർക്കുമെന്ന് സ്ഥിരീകരിക്കുന്നു. കൂടാതെ വാങ്ങുന്നതിനുള്ള നിർബന്ധിത വ്യവസ്ഥയായി യൂണിറ്റിന്റെ ചിലവ് കുറയ്ക്കാൻ ഇന്ത്യ ദസോയോട് ആവശ്യപ്പെടുകയും ചെയ്യും.
INDIA ഏത് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ് വാങ്ങുക? പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് ചൈനയിൽ നിന്ന് അഞ്ചാം തലമുറ ജെ തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ലഭിക്കുമെന്ന് ഇതിനോടകം പ്രഖ്യാപിച്ചതിനാൽ INDIA അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ അതിവേഗം ശ്രമിക്കുന്നുണ്ടെന്നത് രഹസ്യമല്ല. ചൈനയിൽ നിന്നുള്ള മിക്ക ആയുധ ഇറക്കുമതികളും പാകിസ്ഥാൻ പരിമിതപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അടുത്ത തലമുറ യുദ്ധവിമാനം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് രണ്ട് ഓപ്ഷനുകളുണ്ട്. റഷ്യയിൽ നിന്നുള്ള S U fifty seven E, അമേരിക്കയിൽ നിന്നുള്ള എഫ് തേർട്ടി ഫൈവ് എ അല്ലെങ്കിൽ F thirty five Lightning two. എന്നിരുന്നാലും രണ്ട് ഓപ്ഷനുകളും ചില സവിശേഷമായ രാഷ്ട്രീയ സാങ്കേതിക വിഷയങ്ങളെയും വഹിക്കുന്നു. രണ്ടു ചേരിയിൽ നിൽക്കുന്ന വൻശക്തി രാഷ്ട്രങ്ങളാണ് അമേരിക്കയും റഷ്യയും. അതുകൊണ്ട് തന്നെ ആരുടെ ഓഫർ INDIA സ്വീകരിച്ചാലും അവരുടെ എതിരാളികൾക്ക് ഇന്ത്യയോട് നീരസമുണ്ടാകാൻ സാധ്യതയുണ്ട്. എഫ് തേർട്ടി ഫൈവ് നിരവധി പ്രതികൂല സാഹചര്യങ്ങളും ഉപയോഗ നിയന്ത്രണങ്ങളുമായാണ് വരുന്നത്. അവർ സാങ്കേതികവിദ്യ ആർക്കും കൊടുക്കില്ല, അവരുടെ സഖ്യകക്ഷികൾക്ക് പോലും കൊടുക്കില്ല. എന്നാൽ RUSSIA സുഹോയിയുടെ ടെക്നോളജി ഉൾപ്പെടെ പലതും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. റഷ്യൻ സുഹോയ് ഫിഫ്റ്റി സെവനിൽ ഉപയോഗിക്കുന്ന യഥാർത്ഥ ഫലപ്രാപ്തിയും സാങ്കേതിക വിദ്യയും കുറിച്ച് ചില സംശയങ്ങളുണ്ടെന്നതും സത്യമാണ്. പ്രത്യേകിച്ച് ഉക്രൈനുമായുള്ള യുദ്ധത്തിനിടയിൽ റഷ്യയുടെ ഉൽപ്പാദനശേഷിയെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്.